തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ
എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോ. നിശ്ചയില്ലാത്തവർ അവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണയാണ് ഈ ഓണായത്. വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവ് കൊണ്ട് ചാണകം.
ഇനി വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങളായി പ്രതിഷേധങ്ങളായി സ്കൂളിലേക്ക് ഇരച്ചു കയറുമെന്നാണ് DYFIക്ക് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. മുസ്ലിം കുട്ടികൾ ഓണാഘോഷിക്കുന്ന ശിർക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു അധ്യാപികയുടെ വോയിസ് പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിവാദങ്ങൾ ഉണ്ടായി. ആ സ്കൂളിലെ അധ്യാപികക്കെതിരെ പോലീസ് കേസെടുത്തു. രണ്ട് അധ്യാപികമാരെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തൃശ്ശൂർ ജില്ലയിലെ Kallumpuram Sirajul Uloom English medium സ്കൂളാണ് ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ആ സ്കൂളിലേക്ക് CPM-ന്റെയും DYFIയുടെയും ഒക്കെ ഒരു മാർച്ച് നടന്നു. ആ മാർച്ചിൽ അവർ പറയുന്നത് മാനേജ്മെന്റ് സമൂഹത്തോട് പൊതുജനങ്ങളോട് മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞില്ലെങ്കിൽ സ്കൂളിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ആ സ്കൂളിന്റെ പ്രവർത്തനം ഞങ്ങൾ ഇല്ലാതാക്കും, ഇങ്ങനെ വളരെ ഗുരുതരമായ ഇനിയും ഞങ്ങൾ മാർച്ച് നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രകോപനകരമായ കാര്യങ്ങളാണ് സംഘത്തിൽ പറഞ്ഞത്.
ഇനി വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങളായി പ്രതിഷേധങ്ങളായി സ്കൂളിലേക്ക് ഇരച്ചു കയറുമെന്നാണ് DYFIക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾ കേട്ടുകൊള്ളൂ. ഞങ്ങളെ വീക്ഷിക്കുന്ന ടീച്ചർമാരെ, മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് മറുപടി തന്നേ കഴിയൂ.
അവിടേക്ക് BJPയുടെ മാർച്ച് ഉണ്ടായിരുന്നു, AIYFന്റെ മാർച്ച് ഉണ്ടായിരുന്നു. ആ സ്കൂളിലെ sirajul uloom English medium school എന്ന് പറഞ്ഞൊരു കാന്തപുരം വിഭാഗം നടത്തുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിന്റെ ആ ഒരു വിഷയം നടന്നപ്പോൾ സ്കൂളിൽ നിന്ന് രണ്ട് ടീച്ചർമാരെ പുറത്താക്കി. ഹഫ്സ, ഖദീജ എന്ന് പേരുള്ള KG വിഭാഗത്തിലെ രണ്ട് പാവം ടീച്ചർമാരെ അവരെ പുറത്താക്കി. ഇവർക്ക് ഇപ്പൊ ഈ പുറത്താക്കുന്നതും പോരാ, സ്കൂളിന്റെ പ്രവർത്തനം ഇല്ലാതാക്കണം, ആ രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോണത്. കേരളത്തിൽ വർഗീയത പറഞ്ഞ വേറെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത വളരെ വലിയൊരു ആവേശം ഇവിടെ കാണിക്കാൻ കാരണം എന്താണ്? ഒന്നാമതായിട്ട് ആ ടീച്ചർമാർ പറഞ്ഞ വോയിസ് കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ അത് ആ സ്കൂളിലേക്കുള്ളൊരു ആഘോഷങ്ങൾ വേണ്ടെന്നല്ല അവർ പറഞ്ഞത്. അവരവരൊരു മതപരമായ ചിന്ത പങ്കുവെച്ചതാണ്. അതായത് അതിൽപ്പെട്ടൊരു ടീച്ചറെ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ സ്കൂളിലത്തെ ടീച്ചർമാരാരും ഓണം ആഘോഷിക്കാൻ സ്കൂളിലേക്ക് വരണ്ടെന്നല്ല പറയുന്നത്.
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ടല്ലോ, കഴിഞ്ഞ വർഷം വരെ ഇത് മുസ്ലിം കുട്ടികൾ, കൂടുതലായിട്ട് മുസ്ലിം കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളാണ്. കാരണം ഒരു കാന്തപുരം വിഭാഗത്തിന്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ആ സ്കൂളിൽ കഴിഞ്ഞ വർഷം വരെ നന്നായിട്ട് ആഘോഷിച്ചിരുന്നു. ഇത്തവണ അത് മിനിമൽ ചെയ്ത് വളരെ കുറഞ്ഞ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനാണ് മാനേജ്മെന്റ് തീരുമാനം. ആ മാനേജ്മെന്റ് തീരുമാനമാണ് ഈ പാവം ടീച്ചർ പങ്കുവെച്ചത്.
കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല.
കണ്ടോ? അതായത് AP വിഭാഗം നടത്തുന്ന ചെറിയ കുട്ടികൾക്കുള്ള ഒരു പ്രീ സ്കൂളാണ് ഈ തിബിയ എന്ന് പേരുള്ള ഒരു വിഭാഗം. ആ സ്കൂളുകളിൽ മതപരമായ ആശയങ്ങളും ഖുർആനും മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിൽ പഠിക്കുന്ന കുട്ടികൾ ആരാണ്? വിശ്വാസികളായ ആളുകളായിരിക്കും. അപ്പൊ ആ കുട്ടികൾക്ക് ഓണാഘോഷങ്ങളെ ഇല്ല എന്നാണ് ടീച്ചർ പറഞ്ഞ മറ്റൊരു പോയിന്റ്.
തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കളെന്താ ചെയ്യാ?
അതായത് തിബിയാനിലെ മതം മാത്രം പഠിക്കുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് അവിടെ ഓണാഘോഷം മുമ്പും ഇല്ല, ഇത്തവണയില്ല. അപ്പൊ ഏതോ രക്ഷിതാക്കൾ ചോദിച്ചാണ് എന്തുകൊണ്ടാണ് ഇല്ലാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തതാണ്, ഓണം ഒരു മതപരമായ ആചാരമാണ്, ആഘോഷമാണ്, ആരാധനയാണ്. അതുകൊണ്ടാണ് മതം മാത്രം പഠിക്കുന്ന ഈ കുട്ടികൾ അതിൽ ഇൻവോൾവ് ചെയ്യാന്നുള്ളത്. ഇത് അവരുടെ വിശ്വാസം പറഞ്ഞതാണ്, ആ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനമാണ്. പക്ഷെ ഒടുവിൽ എന്തായി? മാനേജ്മെന്റ് കൈയൊഴിഞ്ഞു. ആ പാവം രണ്ട് ടീച്ചർമാര്, ഹഫ്സ, ഖദീജ എന്ന രണ്ട് ടീച്ചർമാരെന്തായി? അവർ കുടുങ്ങിയ ഒരു ജോലി പോയി. ഇപ്പൊ ഖദീജ എന്ന് പറഞ്ഞ ടീച്ചർക്കെതിരെ മാത്രം കേസായി. ഹഫ്സ എന്ന് പറയുന്ന ടീച്ചർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. അവർക്കും ഭാവിയിൽ കേസാവും. ആരും ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ മെല്ലെ വലിയും, വലിഞ്ഞിട്ട് അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. ഓരോരുത്തർക്കും ഓരോ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു നാടല്ലേ നമ്മുടേത്. സ്കൂളുകളിലെ ഓണം ആഘോഷിക്കുന്നൊന്നും മതപരമായ ഒരു ആഘോഷമായിട്ടല്ല, അത് ആ സ്കൂളിലെ ഒരു കേരളീയ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ്. ഓണം ഒരു കൂട്ടർക്ക് മതപരമായ വിശ്വാസം തന്നെയാണ്. ഹിന്ദുമത വിശ്വാസികൾ അന്ന് അമ്പലത്തിൽ പോയി പൂജിക്കുകയും തൃക്കാക്കരപ്പനെ പൂജിക്കുകയും പൂക്കളിടുന്നതിലൊക്കെ ഒരു മതപരമായ ഒരു ഭാഗമുണ്ട്. പക്ഷെ സ്കൂളിലേക്ക് എത്തുമ്പോൾ ഇതൊന്നുമല്ല. സ്കൂളിൽ നമ്മുടെ നാടിന്റെ ഒരു ആഘോഷം എന്ന നിലക്കാണ് സ്കൂളിൽ പൂക്കളം ഒരുക്കുന്നത്, സ്കൂളിൽ ഓണക്കളികൾ ഉണ്ടാവുന്നത്, കമ്പവലി ഉണ്ടാവുന്നത്. അപ്പൊ ഇന്നലെ കമ്പ വലിച്ചിട്ട് ജീവ എന്ന് പേരുള്ള ഒരുത്തൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പാവം. ഇന്നലെ വടകരയിൽ ഭാഗത്ത് സ്കൂളിലെ ഓണാഘോഷം അതിര് വിട്ടപ്പോ സാറ് ചീത്ത അറിഞ്ഞതിന് വടകരയിൽ ഒരു ചെക്കൻ സൂയിസൈഡ് ചെയ്യാൻ പോയിട്ട് റെയിൽവേ ട്രാക്കിൽ പോയി കിടന്നു. എന്നിട്ട് അവൻ അവസാനമാണ് രക്ഷപ്പെടുത്തി കൊണ്ടത്. അപ്പൊ സ്കൂളിലെ ഓണാഘോഷം എന്ന് പറയുന്നത് മതപരമായ ആഘോഷങ്ങളൊന്നുമല്ല. ഈ ചില ആളുകളെ മതപരമായിട്ട് ആഘോഷമായിട്ടാണ് കാണുന്നതെങ്കിൽ അതിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളല്ലേ? അങ്ങനെയല്ലേ നമ്മളതിനെ കാണേണ്ടത്? പകരം ആ സ്കൂളിലേക്ക് മാർച്ച് നടത്തി സ്കൂൾ തന്നെ പൂട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള എന്ത് സ്വാതന്ത്ര്യമുള്ളത്? ഇപ്പൊ കണ്ണൂർ ഇതാ ഇന്ന് പുലർച്ചെ ഒരു ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരാളുടെ വാടക വീട്ടിൽ സ്ഫോടനം നടന്ന് ഒരു മനുഷ്യ ശരീരം ചിന്നിച്ചിതറി കിടന്നു.
അവിടേക്ക് ബോംബ് നിർമ്മാണത്തിനിടെയാണ് സംഭവം. മാർച്ച് നടക്കോ? പാലക്കാട് ഒരു സ്കൂളിൽ ബോംബ് പൊട്ടി ഒരു കുട്ടിക്ക് പരിക്കേറ്റ്, അവിടേക്ക് മാർച്ച് നടന്നു, ആ സ്കൂള് പൂട്ടിച്ചോ? പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇത് ഭയങ്കര വർഗീയത എന്ന ചിത്രീകരണം ഉണ്ടാക്കിയിട്ട് ഈ സ്കൂളിനെ മാത്രം ലക്ഷ്യമിട്ട് നീങ്ങാം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ പറഞ്ഞപ്പോൾ എന്നെ ഭയങ്കര വർഗീയവാദിയാക്കി. എന്നെ എന്തിനാ വർഗീയ? എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ വർഗീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ മതപരമായ ആഘോഷങ്ങളല്ല, അതിലൊക്കെ ആളുകൾ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. ഇനി ഒരാൾ ഓണം ആഘോഷിക്കുന്നത് മതപരമായ ആചാരമാണ്, ആഘോഷമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വസിക്കുന്ന ആളെ തള്ളിപ്പറയുന്നത് അത് അവരെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് നമ്മുടേത്. അതിന്റെ പേരിൽ അവരെ വർഗീയവാദിയാക്കുന്നതിനോടും യോജിക്കാൻ കഴിയില്ല. ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നമ്മളെ വർഗീയവാദിയാക്കുന്നത് തികഞ്ഞ വിവരക്കേടാണ്, കാര്യം മനസ്സിലാക്കാതെയാണ്. ഇന്നലെ ഞാൻ വൈകുന്നേരം ഓണക്കളികളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളുടെ തുള്ളിച്ചാട്ടം, പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ള തുള്ളിച്ചാട്ടം കുടുംബത്തിൽ പിറന്നവർക്ക് യോജിക്കുന്നതല്ല എന്ന് ഞാൻ പറഞ്ഞതിന് അതിലും എന്നെ വർഗീയവാദിയാക്കി. എനിക്ക് മനസ്സിലാവണില്ല അതിലെന്താണ് വർഗീയത ഞാൻ പറയുന്നത്, അതിലെന്താണ് ഞാൻ മതം പറഞ്ഞിട്ടുള്ളത്? അത് ഏതാണെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും തെരുവിൽ കിടന്ന് തുള്ളിച്ചാടുന്നത് നല്ലതല്ല, അതൊക്കെ ഒരു ഓവറാണ്. അപ്പൊ ഇന്നലെ വാഹനങ്ങൾ അമിതമായിട്ട് മോടി പിടിപ്പിച്ചു എന്ന് പറഞ്ഞ് മലപ്പുറം ജില്ലയിൽ മാത്രം 20 വാഹനങ്ങളാണ് പോലീസ് പിടികൂടിയത്. അതേപോലെ ഒരു സ്ഥാപനത്തിൽ ഓണാഘോഷം അതിര് വിട്ടപ്പോൾ അവിടെ ഓണാഘോഷമേ നടപ്പിലാക്കുന്നില്ല, കുട്ടികൾ പ്രതിഷേധത്തിലാണ്. അങ്ങനെ അതിര് വിടുമ്പോൾ അതിൻ്റെതായ ആളുകൾ അത് തെറ്റാണെന്ന് ഉണർത്തിക്കും. ഇങ്ങനെ തെരുവിൽ കിടന്നിട്ട് ഡാൻസ് ആടുന്നതും ഈ കിടന്ന് തുള്ളിച്ചാടുന്നതും അതിര് വിടുന്നത് കണ്ടപ്പോൾ ഇന്നലത്തെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, അതിന് എന്നെ വർഗീയവാദിയാക്കി നീ പാകിസ്ഥാനിൽ പോടാ, നീ ബംഗ്ലാദേശിൽ പോടാ, നീ സൗദി അറേബ്യയിൽ പോടാ, നീയൊക്കെ തികഞ്ഞ ചിരിച്ചുകൊണ്ട് വർഗീയത പറയാണ്. എന്താണ് എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് വിളിച്ച് കമന്റായിട്ട് എഴുതുന്നത്. നമ്മൾ ഒരു വർഗീയതയും പറഞ്ഞതല്ല, നമ്മൾ അതിൻ്റെ ഒരു പിഴവിനെ, ഒരു അതിര് വിട്ട് കടക്കുന്നതിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു രക്ഷിതാവെന്ന നിലക്ക്, ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഈ ടീച്ചർമാര് രണ്ടു കൂട്ടരും അവരവരുടെ വിശ്വാസങ്ങൾ പറഞ്ഞു. ആ വിശ്വാസങ്ങൾ പറഞ്ഞതിനെ വലിയ വർഗീയവാദമാക്കി ചിത്രീകരിച്ചിട്ട് അവർക്കെതിരെ ആ സ്കൂളിലേക്ക് മാർച്ച് നടത്തുക, സ്കൂള് പൂട്ടിക്കാൻ നടക്കുക, നാട്ടുകാർ രംഗത്തിറങ്ങണം, എന്നിട്ട് അതിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടത്. ശശികല ടീച്ചർ എന്ന് പറയുന്ന ഒരു വിശകല ടീച്ചർ വർഗീയത പറയുമ്പോഴൊക്കെ സ്കൂൾ ടീച്ചറായിരുന്നു. ആ സ്കൂളിലേക്ക് എന്തെങ്കിലും DYFIയുടെ മാർച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ സ്കൂളിലേക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ടോ? എന്തൊക്കെ വർഗങ്ങൾ നെറ്റിലൊന്ന് എടുത്തു നോക്കാം. അവർ പറഞ്ഞ വർഗീയത വളരെ വളരെ ഞെട്ടിക്കുന്ന വർഗീയത ഉണ്ട്. പക്ഷെ അവിടേക്കൊന്നുമില്ലാത്ത ഒരു ചലനം ഓണത്തിന്റെ പേരിൽ ഈ ടീച്ചർമാരുടെ വിശ്വാസങ്ങൾ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഇങ്ങനെ നടന്നു വളരെ ശുദ്ധ തെമ്മാടിത്തരം. കാരണം ഓണം എന്നുള്ളത് ഒരു മതവിശ്വാസമാണോ അല്ലേ എന്നുള്ളത് ഈ ഹിന്ദു സ്വാമിജി പറയുന്ന വാക്കൊന്ന് കേട്ടോക്ക്.
എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോ, നിശ്ചയില്ലാത്തവർ അവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണയാണ് ഈ ഓണായത്. വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പന്നോ തൃച്ചംബരത്തപ്പന്നോ ഒന്നും പറയില്ല. എന്താ പറയുക?
തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കുന്നതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ.
ഒക്കെ അവരോരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ഈ വിശ്വാസങ്ങളൊക്കെ അറിയുന്ന ആളുകളായതുകൊണ്ടാണ് ഇതൊരു മതവിശ്വാസത്തിന്റെ ആഘോഷമാണ്, ആചാരമാണ്, ഇതിലൊക്കെ എന്തിനാ ഞങ്ങൾ പങ്കെടുക്കാൻ ചിന്തിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്തായാലും ഈ ഒരു ടീച്ചർമാരുടെ ഈ ഒരു വിഷയത്തിൽ അവരെന്തായാലും പുറത്താക്കി, ഇത് കേസെടുത്ത് അവരെ തകർത്ത് ഇല്ലാതാക്കി, ഉള്ള ആത്മവിശ്വാസം ഇല്ലാതാക്കിയിട്ട് എന്ത് പ്രയോജനം കിട്ടുന്നത്? അപ്പൊ സ്കൂളിലേക്ക് സ്കൂളുകാർ നാട്ടുകാരോട് സമൂഹത്തോട് മാപ്പ് പറയണം, കയ്യും കാലും പിടിക്കണം, എന്തൊക്കെ തരത്തിൽ മുട്ടിലിഴയണം നമ്മൾ. ഒരു മതേതര വിശ്വാസിയാണ്, ഒരു മതേതരവാദിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങണം. വളരെ ഗതികേട് തന്നെ കേട്ടോ, ദയനീയം, പരമദയനീയം. അപ്പൊ ഓക്കെ, എന്തായാലും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ അവസാനിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. സ്കൂളിനെ ടാർഗറ്റ് ചെയ്തിട്ട് സ്കൂളിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കൃത്യമായിട്ട് എഴുതി. എത്യോപ്യ എന്നുള്ളതാണ്, നജ്ജാഷി രാജാവിന്റെ നാട് എത്യോപ്യ. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണോ ഖദീജ ബീവി ആണോ ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് ആദ്യം കടന്നു? അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണോ ആദ്യം കടന്നു വന്നത്, ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ഈ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.